അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇൻഷാ അല്ലാഹ് നാളത്തെ പരീക്ഷ മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാനാണല്ലോ അല്ലേ? ഇൻഷാ അല്ലാഹ് നല്ല ഉഷാറായിട്ട് നമുക്ക് എഴുതണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചെറിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് അതിന് ആൻസറൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെറിയ നിലക്കൊരു റിവിഷൻ നടത്താം. വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രക്ഷിതാക്കളൊക്കെ ശ്രദ്ധിക്കുക. മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഉത്തരം എഴുതേണ്ട രീതി നമുക്ക് വളരെ സിമ്പിളായിട്ട്, പ്രത്യേകിച്ച് ലിസാൻ എന്ന പരീക്ഷ ചെറിയ ഒരു ടച്ച് പാഠവുമായിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉത്തരം എഴുതാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ ഒരു ചോദ്യ പേപ്പറിൽ ഇതിൽ ഫസ്റ്റത്തെ ചോദ്യം കണ്ടില്ലേ, നസിലു ബിൽ മുനാസിബി. അത് കാണുമ്പോൾ തന്നെ നമുക്ക് തിരിയും അല്ലെ, കുട്ടികൾക്കൊക്കെ തിരിയും. രണ്ടാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ച, അതുപോലെ തന്നെ കാക്കോല പരീക്ഷയൊക്കെ കഴിഞ്ഞതാണല്ലോ. യോജിച്ചവ ചേർക്കാനുള്ളതാണ്. നമ്മൾ എണ്ണം പഠിച്ചു. ഇതില് ബ്രാക്കറ്റിൽ 8 എന്നുണ്ട്, 13, 15, 20. ഇതിൽ ഒന്നാമത്തെ ചോദ്യം കണ്ടില്ലേ, ഇശ്റൂന എന്ന് പറഞ്ഞാൽ എന്താണ്? ഇശ്റൂന, ഇതിലെ ഉത്തരം ഉണ്ടല്ലേ, ഏതാണ് ഇശ്റൂന എന്ന് പറഞ്ഞാൽ? 20 നമുക്കറിയാം. അപ്പൊ ആ 20 ഇവിടെ എടുത്ത് എഴുതാം. രണ്ടാമത്തെ കണ്ടില്ലേ, ഹംസത്ത് ആഷറ. ഹംസത്ത് എന്ന് പറഞ്ഞാൽ എത്ര? 5 ആണ്. ആഷറ പറഞ്ഞാൽ 10 അല്ലേ? അപ്പൊ 15 അവിടെ ഉണ്ടല്ലോ, നോക്കിയാൽ മതി. ഏകദേശം ചെറിയ ഒരു പിന്നെ ആൻസറുമായിട്ട് ബന്ധമുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് എഴുതാം. അതുപോലെ തന്നെ സമാനിയത്വം എന്ന് പറഞ്ഞാൽ എത്രയാണ്? നമ്മളൊന്ന് ഒന്നിങ്ങനെ എണ്ണി നോക്കിയാൽ മതി അല്ലെ. വാഹിദ് ഇസ്നാനി ഇങ്ങനെ ഒന്ന് ഇങ്ങനെ എണ്ണി നോക്കിയാൽ തന്നെ നമുക്ക് കൈ വിരലിൽ എണ്ണിയാൽ തന്നെ നമുക്ക് തിരിയും 8 എന്നുള്ളത്. നാലാമത്തെ സലാസത്ത് അഷറ. സലാസത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു 3 ആണ്. അഷറ 10, 10 3 എത്ര? 13 അല്ലേ? അതവിടെ ഉണ്ട് 13. ഇനിയോ അപ്പൊ 4 ചോദ്യത്തിന് ഉത്തരം നമ്മൾ എഴുതി കഴിഞ്ഞു. അപ്പൊ വളരെ സിമ്പിളാണ്. ആ മാർക്ക് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആ ചോദ്യം നമുക്ക് എഴുതാൻ കഴിയും. ഇനി നുക്കമ്മിലു ബിൻ മുനാസിബി മിനൽ ഖൗസൈൻ അല്ലേ, ആ ബ്രാക്കറ്റിലുള്ളതിൽ നിന്ന് എടുത്ത് എഴുതാനാ. വളരെ സിമ്പിളായിട്ട് എഴുതാം. നമ്മൾ പഠിച്ചതാണ് അൽ ഖലമു പേന, അൽ ഖലമു പേന ഡാഷ് അൽ ജൈബി. ജൈബ് പറഞ്ഞാ എന്താ? പോക്കറ്റ്, കീശ അല്ലേ? പേന പോക്കറ്റ്. ഫീ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഫീ എന്ന് പറഞ്ഞാൽ ഇൽ അല്ലെ, ഉത്തരം അവിടെ തന്നെ ഉണ്ട്. ഫിൽ ജൈബി പോക്കറ്റിൽ, പേന പോക്കറ്റിലാണ്.
ഇനി ചോദിക്കാണ്, ഉത്തരം ചോദിക്കാണ്. ഐനൽ കലം, ഒരു ഫോട്ടോ തന്നിട്ട് പേന ഇങ്ങനെ പോക്കറ്റിൽ ഒരു പേന വെച്ചിട്ട് ഒരു ഫോട്ടോ തന്നിട്ട് ചോദിക്കാണ് ഐനൽ കലമു. ഐനൽ കലമു എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉത്തരം ചെയ്താ? അൽ കലമു ഫിൽ ജൈബി. അപ്പോ അൽ കലമു ഫിൽ ജൈബി. ഐനൽ മിർസമു, മിർസം എവിടെയെന്ന് ചോദിച്ചാൽ, പെൻസിൽ എവിടെയെന്ന് ചോദിച്ചാൽ അൽ മിർസമു ഫിൽ ജൈബി. ഈ ബാഗിലാണെങ്കിലോ അൽ മിർസമു ഫിൽ ഹഖീബത്തി, ബാഗിലാണ് അല്ലേ? അപ്പൊ അത് ഫിൽ എന്ന് പറഞ്ഞാൽ ഇൽ, ഒരു സാധനത്തിന്റെ ഉള്ളിലാകുമ്പോഴേ ഫി എന്ന് ഉപയോഗിക്കുള്ളൂ. അതിന്റെ നേരെ പുറത്താണെങ്കിൽ അല എന്ന് ഉപയോഗിക്കുക. മേശന്റെ നേരെ പുറത്താകുമ്പോൾ അല എന്നാണ് ഉപയോഗിക്കുക. അല എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കണം. അല എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന്റെ നേരെ മുകളിൽ ടച്ച് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അല എന്ന് പറയാം. അതിന്റെ കുറച്ച് മുകളിലാണെങ്കിൽ, ഒരു മേശന്റെ മുകളിൽ അല്ലേ, ഇപ്പൊ മരത്തിന്റെ മുകളിൽ ഒരു പക്ഷി പറക്കുന്നു എന്ന് പറയുമ്പോൾ അല എന്നല്ല ഉപയോഗിക്കുക, ഫൗഖ ഷജറത്തി എന്നാ പറയാ. ഫൗഖ ഷജറത്തി എന്തേ കാരണം? നമ്മൾ പഠിച്ചല്ലോ ഫൗഖ എന്നുള്ളത്. ഫൗഖ മുകളിൽ, ഒരു വസ്തുവിന്റെ ടച്ച് ചെയ്യാതെ മുകളിൽ നിൽക്കുമ്പോഴാണ് ഫൗഖ എന്ന് പറയാ. എന്നാൽ ടച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നതിനാണ് എന്ത് എന്ന് പറയാ? സാധാരണ അല പറയാ. അപ്പൊ അല ത്വാവിലത്തി, അൽ കലമു അല ത്വാവിലത്തി, പേന എവിടെയാണ്? മേശമേലാണ്. അപ്പൊ അത് മനസ്സിലായില്ലേ? അപ്പൊ ഇനി അല എന്ന് പറഞ്ഞാലും ഫീ എന്ന് പറഞ്ഞാലും ഉത്തരം എഴുതേണ്ടത് എങ്ങനെയാണ്? നമ്മൾ ഇത് നോക്കി അലയും ഫൗഖയും അത് നമ്മളൊന്ന് മനസ്സിലാക്കുക. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു മാത്രം, സാധാ വേറെ. രണ്ടാമത്തെ ഡാഷ് ദാരിസത്തുൻ, ദാരിസുൻ ദാരിസത്തുൻ. ദാരിസുൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി, ദാരിസത്തുൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിനി. അപ്പോ അൻത അൻതി എന്നുള്ളത് നീ എന്നുള്ളത് നീ ഒരു പുരുഷൻ, അൻത അല്ലേ? അൻതി എന്ന് പറഞ്ഞാൽ നീ ഒരു സ്ത്രീ. അപ്പൊ അതെങ്ങനെ ഉപയോഗിക്കുക? ദാരിസത്ത് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി. അത്തൊന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തിരിയും അല്ലേ? നമ്മൾ ഫാത്തിമ എന്നൊക്കെ എഴുതുമ്പോ, ഫാത്തിമ എന്ന് എഴുതുമ്പോ ഒരു താ ഇട്ടിട്ടാണ് എഴുതല്. എന്തുകൊണ്ടാണ്? അത് പെണ്ണാണ് അല്ലേ? സാധാരണ അങ്ങനെ വരാറുണ്ട് ദാരിസത്തുൻ. അപ്പൊ അത് കാണുമ്പോൾ തന്നെ നമുക്ക് തിരിയും അൻതി ദാരിസത്തുൻ. ഇനി അവിടെ ദാരിസുൻ എന്നാണെങ്കിലോ അപ്പൊ അൻതാന്ന് എഴുതി കൊടുക്കേണ്ടി വരും, അൻത ദാരിസുൻ അല്ലേ? ഇനി മൂന്നാമത്തത് അൽ വലതു കുട്ടി, ഡാഷ് ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക് കുട്ടി എന്ത് ചെയ്യുന്നു? യദ്ഹബു തദ്ഹബു. യദ്ഹബു എന്ന് പറഞ്ഞാലും പോകുന്നു, തദ്ഹബു എന്ന് പറഞ്ഞാലും പോകുന്നു. സാധാരണ അൽ വലതു എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയാണ് അല്ലേ? അൽ വലതു ആൺകുട്ടിയാണ്. അപ്പൊ യദ്ഹബു എന്നാണ്. യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന നമ്മൾ പഠിച്ചു അല്ലേ? യദ്ഹബു തദ്ഹബു. യദ്ഹബു എന്നുള്ളത് നമ്മൾ പഠിച്ചു, തദ്ഹബു എന്നുള്ളത് നമ്മൾ പഠിച്ചു. തദ്ഹബു എന്നുള്ളത് പെണ്ണാകുമ്പോഴാണ് അല്ലേ? അൽ പിന്നെ എന്ത് ചെയ്തു അവിടെ? അൽ ബിന്തു എന്നാണെങ്കിലോ പെൺകുട്ടി. അൽ ബിന്തു തദ്ഹബു ഇലൽ മദ്രസത്തി. തദ്ഹബു, അപ്പോ പിന്നെ തദ്ഹബു എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. ഇനി ഹാദാ ഇബ്നുൻ, ഇത് ആൺകുട്ടിയാണ്. ഡാഷ് ദാരിസുൻ, വിദ്യാർത്ഥിയാണ്. ഇത് ആൺകുട്ടിയാണ്, അവൻ എന്തുമാണ്? വിദ്യാർത്ഥിയുമാണ്. അപ്പൊ ഇങ്ങനെ ഇതാ ഹുവ ഹുമാ, ഏതാണ്? ഹുവ ഹുമാ ഏതാണ് ഉപയോഗിക്കുക? ഹുവ എന്നുള്ളത് ഒരാള്, ഹുമ എന്ന് പറഞ്ഞ രണ്ടാള്. ഇവിടെ ആരെ പറ്റിയാ പറഞ്ഞത്? ഹുവ ഹാദാ ഇബ്നു, ഇതൊരു ഒരാൺകുട്ടിയാന്ന് പറഞ്ഞത്. അപ്പൊ ഹുവ എന്നാ ഉപയോഗിക്കണ്ടേ. രണ്ടാൺകുട്ടിയാണെന്ന് പറഞ്ഞാൽ അപ്പൊ എങ്ങനെ ഉപയോഗിക്കുക? ഹുമാ ദാരിസാനി അല്ലേ? ഹുമാ ദാരിസാനി എന്നാ പറയാ. ഇത് ഒന്നായത് കൊണ്ടാണ് ഹുവ. ഹാദാ ബിൻതുൻ, ഹാദിഹി ബിൻതുൻ. ഇനി ചോദ്യം ഇങ്ങനെ വന്നു, ഹാദിഹി ബിൻതുൻ, ഇത് പെൺകുട്ടിയാണ്. അപ്പൊ എങ്ങനെ ഇതാ അവിടെ അപ്പുറത്ത് ദാരിസത്തുൻ ഉണ്ടാകുക. അപ്പൊ ഹുവ ഹിയ എന്ന് തന്നാൽ ഹിയ ദാരിസത്തുൻ, അവൾ വിദ്യാർത്ഥിനിയാണ്. ഇനി അടുത്ത നോക്കി, ഡാഷ് ഇന്ദക്ക കലമുൻ. ഇന്ദക്ക എന്ന് പറഞ്ഞാൽ നിന്റെ അടുത്ത്, കലമുൻ പേന, നിന്റെ അടുത്ത് പേന. മൻ എന്നാണെങ്കിൽ മൻ ഇന്ദക്ക, നിന്റെ അടുത്ത് പേന എന്ന് ചോദിക്കോ? ഇല്ല. ഹൽ ഇന്ദക്ക കലമുൻ, നിന്റെ അടുത്ത് പേന ഉണ്ടോ? ഹൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉണ്ടോ എന്ന്. അപ്പൊ എന്താ അപ്പൊ അർത്ഥം ജസ്റ്റ് ഹൽ എന്നുള്ളതിന്റെ അർത്ഥം നമുക്കറിയാം. മൻ എന്ന് പറഞ്ഞ അർത്ഥം അറിയാം, ആരാണ്, ഹൽ ഉണ്ടോ. ഇവിടെ യോജിച്ചത് എന്താണ് അത് നോക്കിയിട്ട് എഴുതിയാൽ മതി. മനസ്സിലായില്ലേ? അപ്പൊ അത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇനി അടുത്തത് നോക്കി, അവിടെ മൂന്ന് വസ്തുക്കൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നിന്റെ ഉത്തരം അവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് സ്റ്റാർ കണ്ടില്ല അവിടെ? ആ സ്റ്റാർ എത്ര ഉണ്ട് അവിടെ? ഒന്നിങ്ങനെ എണ്ണി നോക്കുക, എണ്ണം പയക്കണ്ട. 1 2 3, അത് നമുക്കറിയാം. ഒറ്റടിക്ക് കാണുന്നുണ്ട് മൂന്നെണ്ണമാണ് ഇതിൽ. അതിന്റെ എണ്ണം എങ്ങനെ ഇതിൽ അറബിയിൽ അതാ 3 എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിന് എങ്ങനെ പറയാ? സലാസത്തുൻ, സലാസത്തുൻ. ഇനി അവിടെ അവിടെ കുഫിലുണ്ടല്ലേ, പൂട്ട് ലോക്കല്ലേ, ആ പൂട്ട് കണ്ടില്ലേ? ആ പൂട്ട് 1 2 3 4 5 6 7. ആ എണ്ണം പഴക്കണ്ട, 7 ഉണ്ട്. അപ്പൊ അത് 7 എന്നിങ്ങനെ ഇതാ സാധാരണ നമ്മൾ ഇംഗ്ലീഷിൽ വി എന്ന് എഴുതുന്ന പോലത്തിലാണല്ലോ അല്ലേ ഇതിൽ 7. ആ അപ്പൊ അതൊരു 7 എന്നുള്ളത് എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ച രൂപത്തിൽ അവിടെ എഴുതി കൊടുക്കുക. അവിടെ എന്ത് ചെയ്യുക, നമ്പർ അവിടെ എഴുതി കൊടുക്കുക. ഏഴെണ്ണത്തിന് എന്താ പറയാ? അക്ഷരത്തിൽ എങ്ങനെ പറയാ? സലാസത്തുൻ എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ പറയാ. ഒന്നിങ്ങനെ എണ്ണി നോക്കിയാൽ മതി. ഹംസത്തുൻ സിത്തത്തുൻ സബ്അത്തുൻ. ഹംസത്തുൻ എന്ന് പറഞ്ഞാൽ ഹംസാർ എത്ര? 5. സിത്തത്തുൻ 6, സബ്അത്തുൻ 7 അല്ലേ? ആ ഇനി അടുത്തത് അടുത്ത ഉണ്ട്? 1 2 3 4 5 6 7 8 9 10 11 12. 12 ഉണ്ട്. 12 എന്തുണ്ട് അവിടെ? പിന്നെ അവിടെ ഒരു വസ്തു എന്താണ്? ഫോണാണോ അത് കാൽക്കുലേറ്ററോ? ഏതായാലും വേണ്ടില്ല, 12 എണ്ണം ഉണ്ട്. അപ്പൊ അത് 12 എന്നിങ്ങനെ എഴുതുക. നമ്മളത് അവിടെ 12 എന്ന് എഴുതി കൊടുക്കുക, അവിടെ എണ്ണം എഴുതി കൊടുക്കുക. അതുപോലെ തന്നെ 12-ന് എന്തൊക്കെയാ പറയാ? ഇസ്ന അശറ. എത്രയാ പറയാ?
അഹദ അശറ, ഇസ്ന അശറ. 11-ന് എന്താ പറയാ? അഹദ അശറ. 12-ന് എന്താ പറയാ? ഇസ്ന അശറ, സലാസത്ത് അശറ, പിന്നെ അർബഅത്ത് അശറ, ഹംസത്ത് അശറ, ഇങ്ങനെയല്ലേ പറയാം. അപ്പൊ ആ എണ്ണം നമുക്ക് എപ്പോഴും ഓർമ്മ ഉണ്ടാവണം. ഇതിപ്പോ പിന്നെ 12ഉം 7ഉം 3ഉം കൊടുത്ത് ഇനി ചിലപ്പോൾ 2 ചോദിക്കും, ചിലപ്പോൾ 5 ചോദിക്കും, ചിലപ്പോൾ 10 ചോദിക്കും, ഒക്കെ ചോദിക്കും. അപ്പൊ എണ്ണം പ്രത്യേകിച്ച് 1 മുതൽ 20 വരെയുള്ള എണ്ണമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ഓർമ്മയിലുണ്ടാകണം. ഇനി അതിന്റെ ജംഅ എഴുതാനുള്ളതാണ്. സഹ്റത്തുൻ അല്ലേ, പൂവ്, പുഷ്പം അല്ലേ, ഫ്ലവർ. അസ്ഹാറുൻ. അൻത എന്നതിന്റെ ജംഅ എന്താണ്? അതിന്റെ ബഹുവചനം എന്താണ്? അൻത എന്ന് പറഞ്ഞാൽ നീ ഒരു പുരുഷൻ, ഒരാളല്ലേ. നീ കുറെ, നിങ്ങൾ കുറെ ആൾ എന്ന് പറയും ഇങ്ങനെ അൻതി അല്ല അൻത, അൻതുമ, അൻതും. അപ്പോഴാണല്ലോ അൻതുമ എന്ന് പറഞ്ഞാൽ രണ്ടാളെ, അൻതും എന്ന് പറഞ്ഞാൽ കുറെ ആള്. കലമെന്ന് പറഞ്ഞാൽ പേന, അതിന്റെ ബഹുവചനം എന്താണ് അല്ലേ? ഒരു തേങ്ങ ആണെങ്കിൽ തേങ്ങ എന്ന് പറയും അല്ലേ? ഒരു കോഴിയാണെങ്കിൽ കോഴി എന്ന് പറയും. കുറെ കോഴികളുണ്ടെങ്കിൽ കോഴികൾ എന്ന് പറയാം അല്ലേ? പൂവ് പൂക്കൾ എന്ന് പറയും, പറയില്ലേ? പേന പേനകൾ എന്നിങ്ങനെ പറയാ. അഖ്ലാമുൻ. തോവിലത്തുൻ ടേബിള്, മേശ എന്നൊക്കെ പറയില്ലേ? അതിന്റെ ജമ്മ എന്താ? ബഹുവചനം എന്താണ്? തോവിലാത്തുൻ. ഇനി അടുത്ത് കണ്ടില്ലേ, ആ കോളം പൂർത്തിയാക്കാനുള്ളതാണ്. ആ കോളം ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന, അത് നമ്മൾ പഠിച്ചു വെക്കുക. ചിലപ്പോൾ എന്ത് ചെയ്യും, ഹുവാൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ടാവില്ല, ആ കള്ളി ഒഴിച്ചിടും. അപ്പോൾ അവിടെ എഴുതി കൊടുക്കാൻ പറയും ഇങ്ങനെ ഡാഷ് ഹുമാ ഹും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആ തൽക്കത്തെ ഫസ്റ്റത്തെ കള്ളിയിൽ ഹുവാന്ന് എഴുതി കൊടുക്കുക. ഇവിടെ ഒരു കള്ളി വിട്ടിട്ടുണ്ട് അല്ലേ, ആ കള്ളിയിൽ എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യണം, കള്ളി അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവിടെ എഴുതി കൊടുക്കണം. ഹുവ ഹുമാ ഹും, ആറെണ്ണം വേണേ. ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന. അപ്പൊ 6 കള്ളി വേണം. 6 കള്ളി ഇല്ല. അപ്പൊ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്ത് ചെയ്യുക, അത് ഒന്ന് എഴുതി കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ. ഇനി അടുത്തത് ഓരോ ദിവസത്തിന്റെ പേരാണ് അല്ലേ. നമുക്കറിയാം യൗമുൽ അഹദ് സൺഡേ അല്ലെ, ഞായറാഴ്ച. തിങ്കളാഴ്ചക്ക് യൗമുൽ ഇസ്നൈൻ മൺഡേ. മൂന്നാമത്തെ ദിവസം ഏതാ? ചൊവ്വ, യൗമുൽ സുലാസ, യൗമുൽ സുലാസ അല്ലേ. യൗമുൽ അർബിയ, യൗമുൽ ഖമീസ്. വെള്ളിയാഴ്ചക്ക് എന്താ പറയാ? യൗമുൽ ജുമുഅ. ശനിയാഴ്ചക്ക് യൗമുസ് സബത്ത്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യുക, ശരിക്ക് എഴുതി പഠിച്ചിട്ട് തന്നെ പോവുക. ചിലപ്പോ എന്ത് ചെയ്യും, വെള്ളിയാഴ്ചക്ക് എന്താ പറയാന്ന് ചോദിക്കും. അപ്പൊ യൗമുൽ ജുമുഅ. അങ്ങനെ നമ്മൾ യൗമുൽ അഹദ് അതിങ്ങനെ ഓർഡറിൽ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. യൗമുൽ അഹദ് പറഞ്ഞാൽ ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം തിങ്കളാഴ്ചയാണ് യൗമുൽ ഇസ്നൈൻ അല്ലേ, ഇങ്ങനെ മൂന്നാമത്തെ ദിവസം. അല്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസം ഏതാണ്? ഏതാണ് അഞ്ചാമത്തെ ദിവസം? അപ്പൊ യൗമുൽ ഖമീസ് എന്ന് എഴുതി കൊടുക്കുക. നാലാമത്തെ ദിവസം ഏതാണ്? യൗമുൽ അർബിയ.
ഏകദേശം ഒന്നാണ് നമ്മൾ എണ്ണം പഠിച്ചില്ല. അതേപോലെ തന്നെ യൗമുൽ അഹദ്, യൗമുൽ ഇസ്നൈൻ, യൗമുൽ സുലാസ, യൗമുൽ അർബിയ അർബഅത്തുൻ, യൗമുൽ ഖമീസ് ഖംസത്ത് എന്നൊക്കെ പഠിച്ചില്ലേ? അപ്പൊ ഏകദേശം ആ രൂപത്തിലാണുള്ളത്. അപ്പൊ അതെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കുട്ടികൾക്ക് പറഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് അത് തിരിയും. യൗമുൽ ജുമുഅ വെള്ളിയാഴ്ച ദിവസം, അത് വെള്ളിയാഴ്ചത്തേക്ക് എന്താണ് യൗമുൽ ജുമുഅ എന്ന് എല്ലാവർക്കും പെട്ടെന്ന് തിരിയും. ആറാമത്തെ ദിവസം യൗമുസ് സബത്ത്. അപ്പൊ അത് നമുക്ക് ഏകദേശം തിരിഞ്ഞിട്ടുണ്ടാവും. ഇനിയുള്ളത് നസിലു ബിളിദ്ദിൻ മുനാസിബിൻ, യോജിച്ചവ ചേർത്ത് എഴുതുക. നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് എഴുതാനുള്ളത് അല്ലേ? അമാമ് പറഞ്ഞ ഫ്രണ്ടില്, മുമ്പില്. അപ്പൊ അതിന്റെ എന്താണ് മലയാളത്തിൽ എന്താ ബേക്കിൽ എന്നുള്ളത്? ബേക്കിൽ എന്നുള്ളതിന് എന്താ പറയാ അറബിയിലെ വറാ. അപ്പൊ അതെന്ത് ചെയ്യാ, നേരെ എന്ത് ചെയ്യാ, ഒന്ന് വരച്ചു കൊടുക്കുക. യോജിച്ചവ ചേർത്ത് എഴുതി കൊടുക്കാനുള്ളല്ലേ? ചിലപ്പോ എടുത്ത് എഴുതാനുണ്ടാവും. അപ്പൊ എന്ത് ചെയ്താൽ മതി, വറ എന്നുള്ളത് അമാമിന്റെ നേരെ എഴുതി കൊടുക്കുക. ഇവിടെ എന്ത് ചെയ്താൽ മതി, ഒരു വര അങ്ങോട്ട് വരച്ചു കൊടുത്താൽ മതി. യമീ എന്ന് പറഞ്ഞാൽ വലത് ഭാഗം, അതിന് നേരെ ഓപ്പോസിറ്റ് ഏതാണ്? ഇടത് ഭാഗം ഷിമാൽ. സാധാരണ നമ്മളൊക്കെ പറയുന്നതാണ് അല്ലേ? ഉസ്താദ്മാരെ ടീച്ചർമാരൊക്കെ എന്ത് ചെയ്യും, അറബി ടീച്ചർമാരൊക്കെ പറയില്ലേ, ഇംഗ്ലീഷിലായിക്കോട്ടെ ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡ് എന്നൊക്കെ പറയല്ലോ, അതന്നെ സംഗതി. യമീ എന്ന് പറഞ്ഞ വലത് ഭാഗം, ഷിമാൽ എന്ന് പറഞ്ഞ ഇടത് ഭാഗം, ഫൗക്ക് എന്ന് പറഞ്ഞ മുകളിൽ, നേരത്തെ പറഞ്ഞല്ലോ ഫൗക്ക് എന്ന് പറഞ്ഞാൽ മുകളിൽ, അതിന് താഴെ എന്നുള്ളത് എന്താ പറയാ തഹ്ത്ത്. അപ്പൊ അത് നമ്മൾ എഴുതും. ഇനി അഞ്ച് വാതിലുകൾ, അഞ്ചു വാതിലുകൾ, അഞ്ച് എന്നുള്ളത് എന്താ? ഹംസത്തു അബ്വാബിൻ, ഹംസത്തു അബ്വാബിൻ, അഞ്ച് വാതിലുകൾ. അഞ്ച് പേനാന്നിങ്ങനെ പറയാ ഹംസത്തു അഖ്ലാമിൻ. അഞ്ച് ടേബിൾ എന്നിങ്ങനെ പറയാ, നേരത്തെ പറഞ്ഞല്ലോ ഹംസത്തു ത്വാവിലാത്തിൻ. നേരത്തെ പറഞ്ഞു പുഷ്പങ്ങൾ, പൂക്കൾ അല്ലേ, അതിന് സഹറത്തുൻ, അതിന് ജമ്മ എന്താണ്? അസ്ഹാറുൻ. അപ്പൊ ഹംസത്തു അസ്ഹാരിൻ, ഇങ്ങനെയാണ് എഴുതി കൊടുക്കേണ്ടത്. ഇനി ഹംസത്തു അബ്വാബിൻ എന്ന് എഴുതിയാൽ അതിന്റെ അർത്ഥം ചോദിച്ചാൽ എന്താണ്? അഞ്ച് വാതിലുകൾ. ബാഗ് മേശപ്പുറത്താണ്, അതാ ഞാൻ നേരത്തെ പറഞ്ഞത് അല്ലേ? മേശപ്പുറത്ത് എന്നുള്ളത് ചിലപ്പോ മേശപ്പുറത്ത് എന്നുള്ളത് മേലെ, മേശന്മേൽ എന്നുള്ള അർത്ഥമാണല്ലോ. അല അല്ലെ, ബാഗ് എന്ന് എന്താ പറയാ? അൽ ഹഖീബത്തു അലത്വാവിലത്തി, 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 അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. മേശന്റെ പുറത്താണ് എന്നുള്ളത്. മരത്തിന്റെ മുകളിൽ, മരത്തിന്റെ മുകളിൽ പക്ഷിയുണ്ട്. അപ്പൊ ഇങ്ങനെ പറയാ അലശജറത്തി എന്നാ ഉപയോഗിക്കുക. അലശജറത്തി എന്താ? മരത്തിന്റെ മുകളിലാണ്. മരത്തിന്റെ മേലെയെ കൂടെ പറക്കുകയാണെങ്കിൽ ഫൗഖ ഷജറത്തി, മരത്തിന്റെ മുകളിൽ എന്നാ പറയാ. മരത്തിന് മുകളിൽ ഫൗഖ ഷജറത്തി. അപ്പൊ ആ ഫൗഖയും അലയും തമ്മിൽ മാറ്റമുണ്ട് അല്ലേ?
ടച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ, നേരെ പുറത്ത് ടച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അല എന്നുള്ളതാണ്. അതിന് പുറത്താണെങ്കിൽ ഫൗക്കയാണ്. അപ്പൊ അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കുക. അത് ഏതായാലും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറൂല ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് എഴുതുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് രക്ഷിതാക്കളെ കേൾക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ രൂപങ്ങളൊക്കെ എഴുതേണ്ട രൂപങ്ങളൊക്കെ ഏകദേശം ഇതും തിരിച്ചു മറിച്ചൊക്കെ ആയിട്ട് തന്നെ ചോദ്യങ്ങളൊക്കെ വരിക. അപ്പൊ എങ്ങനെ വന്നാലും നമുക്ക് ഉത്തരം എഴുതാൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ രൂപങ്ങൾ എഴുതേണ്ട രൂപങ്ങളൊക്കെ പ്രത്യേകിച്ച് എടുത്ത് എഴുതാനൊക്കെ ഉള്ളത് എങ്ങനെയാന്നുള്ളത് ഒന്ന്. പിന്നെ പലപ്പോഴും എത്ര നമ്മൾ ഇപ്പോൾ ഒരുപാട് പരീക്ഷ കഴിഞ്ഞാൽ എന്നാലും ചിലപ്പോൾ ചില കുട്ടികൾക്ക് തിരിയാൻ പ്രയാസമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യുക, ഒന്ന് ശരിക്ക് എഴുതേണ്ട രൂപങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. തീരെ തീരെ തിരിയാത്ത കുട്ടികളടക്കം ഉണ്ടാവും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ ഭാഗങ്ങൾ ചിലപ്പോൾ ഒഴിച്ചിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഉത്തരം എഴുതേണ്ട രൂപങ്ങൾ ഇനി നോക്കിയിട്ടെങ്കിലും എഴുതിക്കോട്ടെ. അപ്പോൾ ജസ്റ്റ് ആ എഴുതേണ്ട രൂപങ്ങളെങ്കിലും അതെങ്കിലും അവർക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.